wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
Kerala State Service Pensioners Union Mundathikode unit special convention Aryampadam പകൽ വീട്ടിൽ വെച്ച് ചേർന്നു. ജില്ലാ joint secretary K S George ഉദ്ഘാടനം ചെയ്തു.
കെ എസ് എസ് പി യു president Raju Marath പതാക ഉയർത്തി. മേരി ജോസഫ്, ക്രിസ്റ്റീന, ലീല എന്നിവർ ചേർന്ന് നടത്തിയ പ്രാർത്ഥനയോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ജില്ലാ joint secretary K S George special convention ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ സി എൽ പിയൂസ് അനുശോചനം രേഖപ്പെടുത്തി. സെക്രട്ടറി വി എസ് ഗോവിന്ദസ്വാമി, മേരി ജോസഫ്, പുതിയതായി വന്ന മെമ്പർമാരെ സംസ്ഥാന കൗൺസിൽ അംഗം K Gopinathan master, block president M J Augustine, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ മുഹമ്മദ് കുട്ടി ഹാജി, സംസ്ഥാന councillor T T baby, M M Raghunathan, P Gangadharan master, M G Aravindakshan master, K S Kariya, T K Leela, secretary V S Govindaswamy, Mary Joseph തുടങ്ങിയവർ സംസാരിച്ചു. ഡി എ കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഏപ്രിലോ അല്ലെങ്കിൽ മെയ്യിലോ സംസ്ഥാന കൺവെൻഷൻ നടക്കും. ഈ വർഷം ഏപ്രിലും മെയ്യിലും ഒന്നും നടത്താൻ കഴിഞ്ഞില്ല, അത് ജൂണിലേക്ക് പോയി. പിന്നെ കാരണം നമുക്കൊക്കെ അറിയാം, ഇലക്ഷൻ ആ, പ്രഖ്യാപിക്കുകയും നമ്മിൽ തന്നെ പ്ര- പലരും ആ ഇലക്ഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറുകയും സംസ്ഥാനത്തും നാം ആഗ്രഹിക്കുന്ന പ്രധാന പ്രവർത്തകരൊക്കെ, നേതാക്കളൊക്കെ ഇതിൽ സമ്പൂർണ്ണമായിട്ട് ലയിച്ചു ചേരുകയും ചെയ്തുകൊണ്ട് നമുക്കത് മാറ്റിവെക്കേണ്ടി വരികയാണ്. അങ്ങനെയാണ് കൊല്ലത്ത് മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം.
V C V news, Mundathikode.